കോൺഗ്രസിലേക്ക് വന്നാൽ കേരളത്തിലെന്ന പോലെ വലിയ ഗ്രൂപ്പ് പോരാട്ടം അവിടെയും സജീവമായിരുന്നു എന്ന വാർത്തകളാണ് പുറത്തു വന്നത്. പാർട്ടിക്കുള്ളിൽ വലിയ വിയോജിപ്പുകൾ സ്ഥാനാർത്ഥി നിർണയത്തിലടക്കമുണ്ടായി എന്ന തലവേദനയും അവർക്കുണ്ട്. അത് ബി ജെ പിക്ക് നൽകുന്ന സാധ്യതകളെന്താണ്?
നോക്കൂ, കോൺഗ്രസ് എന്ന് പറയപ്പെടുന്ന സംവിധാനം ഈ കേരളത്തിലെ ചില മാധ്യമങ്ങൾ ഒരു അജണ്ട സെറ്റ് ചെയ്യുന്നതാണ്. നമ്മൾ ഇന്ത്യൻ മാധ്യമങ്ങളെ നോക്കണം, കേരളം നോക്കണ്ട. നിങ്ങൾ ദേശീയ മാധ്യമങ്ങളിലേക്ക് നോക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരുപാട് പേര് തെറ്റിദ്ധരിക്കപ്പെടുന്നത് കേരളത്തിലെ ഈ കുറച്ച് സൂത്രപ്പണി മാധ്യമങ്ങളുടെ പ്രവർത്തനമാണ്. അതല്ല നോക്കേണ്ടത്. നിങ്ങൾ ദേശീയ മാധ്യമങ്ങളിലേക്ക് നോക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കും, അതിൻ്റെ സിസ്റ്റം കൃത്യമായിട്ട് നിങ്ങൾ പഠിക്കണം. കേന്ദ്ര സർക്കാരിൻ്റെ തെരഞ്ഞെടുപ്പ്, അത് പറഞ്ഞാൽ ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് ഈ നടന്ന് നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നിട്ടുള്ളൊരു സമയം നിങ്ങൾ ആലോചിച്ച് നോക്കണം. അവിടെ ഇവർ കൊണ്ടുവന്ന നരേറ്റീവ് എന്താണ്? കുതിച്ച ഇന്ത്യ സഖ്യം എന്നല്ല ഇവർ കൊണ്ടുവന്നത്, കുതിച്ച ഇന്ത്യ സഖ്യം. എന്നിട്ട് ഇന്ത്യ മഹാ മഹാരാജ്യം ഭരിച്ചതാരാ? എൻ ഡി എ അല്ലേ? ഇതേപോലെ തന്നെയായിരുന്നു പത്ത് വർഷങ്ങൾക്ക് മുൻപ് ഒന്നാം യു പി എ സർക്കാരും രണ്ടാം യു പി എ സർക്കാരും ഇരിക്കുന്ന സമയത്ത് കുതിച്ച് എൻ ഡി എ സഖ്യം എന്നിവരാരെങ്കിലും പറഞ്ഞോ? അവർക്ക് കേവല ഭൂരിപക്ഷം കൃത്യമായിട്ടുണ്ടായിരുന്നോ? കോൺഗ്രസിന് മാത്രം ഉണ്ടായിരുന്നില്ല. കോൺഗ്രസിന്റെ ആ പത്ത് വർഷക്കാലവും കോൺഗ്രസിന് കേവല ഭൂരിപക്ഷമില്ല. അവിടെ മുന്നണിയാണ്, യു പി എ സംവിധാനമാണ്. പക്ഷെ ഇവിടെ എന്താണ് ഉണ്ടായത്? എൻ ഡി എ സംവിധാനത്തിൽ കുറച്ച് സീറ്റുകളുടെ കുറവ് വന്നപ്പോൾ ഞങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള നാനൂറ് എന്ന് വന്ന ബെഞ്ച് മാർക്കിലേക്ക് എത്തിയില്ല എന്ന് ഇവർ തന്നെ പറഞ്ഞ് ഞങ്ങളെ എൻ ഡി എ മുന്നണിക്ക് പുറകെ നിന്ന് കോൺഗ്രസിനെ ബൂസ്റ്റ് ചെയ്യാണ്. പ്രതിപക്ഷത്തേക്ക് കുതിച്ച്. എവിടെയാണ് പ്രതിപക്ഷത്തേക്ക് കുതിച്ചത്? കുറച്ച് സീറ്റുകൾ കൂടി എന്നല്ലാതെ കോൺഗ്രസിന് എവിടെയാണ് വളരാൻ സാധിച്ചത്? ഇന്നും കുടുംബവാഴ്ചയിലൂടെ നിലനിന്ന് ഒരു വ്യക്തിയെ മാറ്റി അവർ പ്രസിഡന്റ് സ്ഥാനത്ത് നിർത്തിയിട്ടുണ്ടെങ്കിൽ തീരുമാനം എവിടെ നിന്നാണ് വരുന്നത്? ആ കുടുംബത്തിൽ തന്നെയാണ്. അതൊരു കുടുംബവാഴ്ചയാണ്. ആ കുടുംബവാഴ്ചയുടെ എല്ലാവിധ തരത്തിലുള്ള അഴിമതിയുടെ കൂത്തരങ്ങിലേക്ക് കൊണ്ടുപോയിട്ടുള്ള ആ സമൂഹത്തിന്റെ ഇന്ന് തല്ലൂട്ടമാണ്, നാളെ തല്ലൂട്ടമാണ്, മറ്റന്നാ തല്ലൂട്ടമാണ്. അവർക്കൊരു ദേശീയ കാഴ്ചപ്പാടില്ലെന്ന്, അവർക്കൊരു വികസന കാഴ്ചപ്പാടില്ലെന്ന്, അവർക്കൊരു ദേശീയ തലത്തിലെ ഇന്ത്യ മഹാരാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് ഇതിന്റെ സാമ്പത്തിക സംവിധാനത്തെ കൃത്യമായ രീതിയിൽ കൈകാര്യം ചെയ്യാനുള്ളൊരു സാമ്പത്തിക നയമില്ലെന്ന്, ഈ നാടിനോട് സ്നേഹമില്ലാത്ത ഒരു കൂട്ടം അധികാര കൊതിയന്മാരുടെ ഒരു സംസ്ഥാന ഒരു ദേശീയ സമ്മേളനം നടത്താനല്ലാതെ അവർക്ക് എന്താണ് സാധിക്കുക? അഴിമതിയുടെ ഏതെല്ലാം കുത്തരങ്ങിലകത്ത് ആളുകൾ വീണിട്ടുണ്ടോ അവരെയൊക്കെ രാഹുൽ ഗാന്ധി ചോടോ യാത്ര ചോടോ യാത്ര എന്ന് പറഞ്ഞ് കൈപ്പിടിച്ചുയർത്തുക അല്ലാതെ ഇന്ത്യ മഹാരാജ്യത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി എന്താ രാഹുൽ ഗാന്ധി ചെയ്തിട്ടുള്ളത്? വിദേശങ്ങളിൽ പോയി ഇന്ത്യക്കെതിരെ പ്രസംഗിക്കലാണോ? വിദേശത്തിന്റെ ചെറുപ്പക്കാരിൽ ഇന്ത്യ മഹാരാജ്യത്ത് ജീവിക്കാൻ കൊള്ളാത്ത നാടാണെന്ന് പറയുന്നതാണോ? വിദേശ സർവകലാശാലകളിൽ പോയി സ്വന്തം പിറന്ന മണ്ണിനെ കുറിച്ച് അനാവശ്യം പറഞ്ഞുണ്ടാക്കലാണോ എന്ന് പറഞ്ഞാൽ കൂറില്ല എന്നാണ് അതിനകത്ത്. ഈ ഈ മണ്ണിനോട് കൂറില്ലാത്തവർക്ക് ഈ മണ്ണിനകത്ത് വിജയിക്കാൻ സാധിക്കുമോ? ഈ മണ്ണിനകത്ത് അധികാരം കൊണ്ടുവരാൻ സാധിക്കുമോ? ഒരിക്കലും സാധിക്കില്ല. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ മഹാരാജ്യത്തെ എന്നും മോശമായി ചിത്രീകരിച്ചിട്ടുള്ളൂ. എവിടെയാണ്? നമ്മുടെ മണ്ണിലല്ല, പുറത്തു പോയിട്ട് എൻ്റെ മണ്ണ് മോശമാണെന്ന് പറയുന്നവൻ്റെ മാനസികാവസ്ഥ നിങ്ങൾ മനസ്സിലാക്കണം. ആ വ്യക്തി നേതൃത്വം നൽകുന്ന ഒരു മുന്നണി ഇന്ത്യ മഹാരാജ്യത്തിൽ എത്രത്തോളം പ്രതിസന്ധി ഉണ്ടാക്കുമെന്നും ജനങ്ങൾ മനസ്സിലാക്കണം. അത് യുവതലമുറ മനസ്സിലാക്കിയതുകൊണ്ടാണല്ലോ ഇവരെല്ലാവരും ഒരുമിച്ച് നിന്ന് കൊമ്പ് കോർത്തിട്ടും ബി ജെ പി മൂന്നാം തവണയും അധികാരത്തിൽ വന്നത്. നിങ്ങൾ കൃത്യമായി എഴുതി വെച്ചോളൂ, ബി ജെ പിയുടെ സാമ്പത്തിക നയമെന്ന് പറയപ്പെടുന്നതും ബി ജെ പിയുടെ വികസന കാഴ്ചപ്പാടും ബി ജെ പിയുടെ സാധാരണക്കാരോടുള്ള നിലപാടുകളും ബി ജെ പിയുടെ ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ സാമ്പത്തികപരമായിട്ട് ദേശീയ തലത്തിലേക്ക് ഉയർത്തേണ്ട കാഴ്ചപ്പാടും എല്ലാം വളരെ കൃത്യമാണ്.